നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ 77-ാം നമ്പർ അങ്കനവാടിയിൽ ശിശുദിനാഘോഷം നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. അങ്കനവാടി അധ്യാപിക പി.കെ. ദീപ, മിഥുന സതീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശിശുദിന റാലിയും കുട്ടികളുടെ കലാപരിപാടികളും നടത്തി.
അവസാനിക്കാൻ പാടില്ല എന്നുള്ളത് കുട്ടികൾ വർത്തമാനം പറയട്ടെ. നമ്മളെ ഹൃദയത്തിൽ നെഹ്റു, ലോകത്ത് ഹൃദയത്തിൽ പൂക്കൾ ചൂടിയൊരു മനുഷ്യനാണ്, അത് നെഹ്റുവാണ്. ഒരിക്കൽ ജയിലിൽ വെച്ചിട്ടാണ് അത് ആരംഭിക്കുന്നത്. അത് ചോദിച്ചാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മകളെ പുറത്താണ്, 10 വയസ്സായിട്ടുള്ളൂ, ഞാൻ അകത്താണ്. അപ്പോൾ അവിടെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നാൻ വേണ്ടിയാണ് ഞാൻ ഈ പൂക്കളിവിടെ കണ്ടിട്ടില്ലേ, നെഹ്റുവിൻ്റെ ഒരു പൂക്കൾ, പനിനീർ പൂക്കൾ അർപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ മക്കളും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും അവരിൽ നമ്മളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ആധുനിക കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്വം.